ഹലോ, എല്ലാവർക്കും നമസ്കാരം. ശ്രുതീസ് പ്ലേലിസ്റ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതീസ് പ്ലേലിസ്റ്റിന്റെ ഈ ഒരു ചാനലിൽ ഞാൻ അധികം ലോങ് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് മുതൽ നമ്മൾ ലോങ് വീഡിയോസ് കൂടി അപ്ലോഡ് ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പം ഞാൻ ഇന്ന് സെലക്ട് ചെയ്തിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് the whole India അല്ലെങ്കിൽ the whole south ഇന്ത്യയിലെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സോങ് മുത്തമഴ. അതായത് തഗ് ലൈഫ് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി എ ആർ റഹ്മാൻ സംഗീതം നൽകി ദി എന്ന സിംഗർ പാടിയ ഒരു പാട്ടായിരുന്നു.
முத்தமழை இங்கு கொட்டி தீராதோ.
പക്ഷേ അതിന്റെ ഓഡിയോ ലോഞ്ച് സമയത്ത് അതിന്റെ റീപ്രൈസ്ഡ് വേർഷൻ നമ്മുടെ സ്വന്തം ചിന്മയി ശ്രീപദ പാടിയപ്പോൾ അത് വൈറലായി. ആ സോങ് ഭയങ്കരധികം ട്രെൻഡിങ് ആയി.
முத்தமழை இங்கு கொட்டி தீராதோ.
അപ്പം ചിന്മയി ശ്രീപദയെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതേപോലെ അവരുടെ കുറച്ച് നല്ല നല്ല പാട്ടുകൾ നമ്മൾ കേട്ട് മറന്നു പോയ പാട്ടുകളാണ്. പക്ഷേ നമുക്കറിയില്ല ഇത് ഇവരാണോ പാടിയത് എന്ന് അറിയില്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് നല്ല പാട്ടുകൾ ചേർത്തിണക്കിയിട്ടുള്ള ഒരു കമ്പൈലേഷൻ വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1984 ചെന്നൈയിലാണ് ചിന്മയി ശ്രീപദ ജനിച്ചത്. 3-4 വയസ്സായപ്പോൾ തൊട്ടേ സംഗീതം അഭ്യസിച്ചു തുടങ്ങിയ ചിന്മയുടെ ആദ്യത്തെ ഗുരു തന്റെ അമ്മ തന്നെയാണ്. 15-ാമത്തെ വയസ്സിൽ, അതായത് 2002 മണിരത്നം സാർ സംവിധാനം ചെയ്ത കണ്ണത്തിൽ മുത്തമിട്ടാൽ എന്ന സിനിമയ്ക്ക് വേണ്ടി എ ആർ റഹ്മാൻ സംഗീത സംവിധാനം ചെയ്ത ഒരു ദൈവം തந்த പൂവേ എന്ന സോങ് പാടിയാണ് ചിന്മയി തന്റെ കരിയർ ആരംഭിക്കുന്നത്.
ஒரு தெய்வம் தந்த பூவே.
അതിനുശേഷം എ ആർ റഹ്മാന്റെ തന്നെ സംഗീതത്തിൽ നിരവധി പാട്ടുകളാണ് ചിന്മയി പാടിയിട്ടുള്ളത്. തമിഴ്, മലയാളം, തെലുങ്ക്, ഹിന്ദി, മറാത്തി അങ്ങനെ നിരവധി ഭാഷകളിലായി 250ഓളം പാട്ടുകൾ ചിന്മയി പാടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾക്ക് എപ്പോഴും ചിന്മയിയുടെ സൗണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാറില്ല അല്ലേ? കാരണമുണ്ട്. ചിന്മയി പാടിയ പാട്ടുകളെല്ലാം അത്രയും വേഴ്സറ്റൈൽ ആണ്. അതേപോലെ തന്നെ അവർ ഓരോ പാട്ടിനും അവരുടേതായ ഒരു ഇമോഷൻസ് കൊടുത്തിട്ടാണ് പാടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു യുണീക്കായ സൗണ്ടാണ് ഈ ഓരോ പാട്ടിനും അവർ നൽകിയിട്ടുള്ളത്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ സഹാറ പാടിയ ചിന്മയി തന്നെയാണ് മയ്യ മയ്യായും പാടിയേക്കുന്നത്. അങ്ങനെ പല പല വേഴ്സറ്റൈൽ ആയിട്ടുള്ള സോങ്സ് ആണ് ചിന്മയി പാടിയിരിക്കുന്നത്. അതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് പറയാനുള്ളത്, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സോങ് എന്ന് പറയുന്നതും ശിവാജി, അതായത് 2007 പുറത്തിറങ്ങിയ എ ആർ റഹ്മാൻ തന്നെ സംഗീത സംവിധാനം നൽകിയ ശിവാജി എന്ന ചിത്രത്തിനു വേണ്ടി ഉദിത് നാരായണനോടൊപ്പം ചിന്മയെ പാടിയ സഹാറ പൂക്കൾ പൂത്തതോ.
சஹானா சாரல் தூவதோ.
2006 പുറത്തിറങ്ങിയ വെയിൽ എന്ന ചിത്രത്തിനു വേണ്ടി GV Prakash Kumar sir സംഗീത സംവിധാനം ചെയ്ത് കാർത്തികിനൊപ്പം ചിന്മയി പാടിയ ഗാനമാണ് കാതൽ നെരുപ്പിൻ നടനം.
காதல் நீரின் சலனம், புயல்கள் உறங்கும் கடலின்
ചിന്മയി പാടിയ മറ്റൊരു മനോഹരമായ പാട്ടിനെ കുറിച്ചാട്ടോ ഞാൻ പറയാൻ പോകുന്നത്. 2008-ൽ പുറത്തിറങ്ങിയ ഭീമ എന്ന ചിത്രത്തിന് വേണ്ടി ഹാരിസ് ജയരാജ് സാർ സംഗീത സംവിധാനം നൽകിയിട്ടുള്ള നിഖിൽ മാത്യു, സാധന സർഗം, ചിന്മയും കൂടെ ചേർന്ന് പാടിയ ഒരു പാട്ടുണ്ട്.
எனக்கெனவே நீ கிடைத்தாய்.
2009-ൽ പുറത്തിറങ്ങിയ പൊക്കിഷം എന്ന ചിത്രത്തിന് വേണ്ടി സബേഷ് മുരളി എന്ന് പറഞ്ഞ രണ്ട് സംഗീത സംവിധായകർ ചേർന്ന് സംഗീതം നിർവഹിച്ച അതിൽ നല്ല മനോഹരമായ ഒരു പാട്ടുണ്ട്. വിജയ് യേശുദാസും ചിന്മയും ചേർന്ന് ആലപിച്ച ഒരു ഗാനം. അത് എല്ലാവരും ആ പാട്ടിന്റെ തുടക്കം കേട്ടിട്ടുണ്ടാവും. പക്ഷേ അതിൽ ചിന്മയി പാടിയ ഒരു പോർഷൻ ഉണ്ട്, അത് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. നിങ്ങൾ തമിഴ് പാട്ടുകളൊക്കെ ഒരുപാട് കേൾക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും നിങ്ങളുടെ ഒരു പ്ലേലിസ്റ്റിലുള്ള പാട്ടായിരിക്കും. നീലാ നീ വാനം കാറ്റ് മഴ. അതില് ആ സോങ്ങില് ആ ഒരു ലേഡി, അതായത് പത്മപ്രിയയുടെ പോർഷൻ പാടുന്നത് ചിന്മയാണ്.
அன்புள்ள மன்னா, அன்புள்ள கணவா,
അടുത്തതായി ചിന്മയി പാടിയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ട്രാക്കിനെ പറ്റിയാട്ടോ പറയുന്നത്. 2011-ൽ പുറത്തിറങ്ങിയ എങ്കേയും കാതൽ എന്ന സിനിമയ്ക്ക് വേണ്ടി ഹാരിസ് ജയരാജ് സാർ സംഗീത സംവിധാനം ചെയ്ത് ഹാരിഷ് രാഘവേന്ദ്രയും ചിന്മയും കൂടെ ചേർന്ന് പാടിയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ട്രാക്ക് ഉണ്ട്. എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു സോങ് ആണത്. നെഞ്ചിൽ നെഞ്ചിൽ ഏതോ ഏതോ കാതൽ കാതൽ പിറന്തതോ.
கொஞ்சம் காற்றில் மயங்கி கொஞ்சம் மேலே பறந்ததோ.
2015-ൽ പുറത്തിറങ്ങിയ മാസ് എന്ന സൂര്യ ചിത്രത്തിനു വേണ്ടി യുവൻ ശങ്കർ രാജ സർ സംഗീത സംവിധാനം നൽകിയ ഒരു അടിപൊളി ട്രാക്ക് ഉണ്ട്. അതില് സിംഗർ കാർത്തിക്കും ചിന്മയും കൂടെ ചേർന്നിട്ടാണ് ആ പാട്ട് പാടിയിരിക്കുന്നത്.
அழகிலும் குணத்திலும் எதிலும் நான்
2015-ൽ പുറത്തിറങ്ങിയ എന്നെ അറിന്താൽ എന്ന അജിത് ചിത്രത്തിന് വേണ്ടിയിട്ട് ഹാരിസ് ജയരാജ് സാർ സംഗീതത്തിൽ ചിന്മയി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
இது கொஞ்சம் இன்று இதுவரை இது போலே
2015-ൽ തന്നെ എ റഹ്മാൻ സാറിന്റെ ഇസയിൽ ഐ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് സിദ് ശ്രീറാം പാടിയ ഒരു പാട്ടുണ്ട്. എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു പാട്ടാണത്, എന്നോട് നീ ഇരുന്താൽ എന്ന സോങ്. അതിന്റെ റീപ്രൈസ്ഡ് വേർഷനും ചിന്മയി പാടിയിട്ടുണ്ടായിരുന്നു.
என்னோடு நீ இருந்தாய்.
2016-ല് എ റഹ്മാൻ സാർ തന്നെ സംഗീത സംവിധാനം ചെയ്ത 24 എന്ന ചിത്രത്തിന് വേണ്ടിയിട്ട് ചിന്മയും അതുപോലെ അർജിത് സിംഗും ചേർന്ന് പാടിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാട്ടുണ്ട്.
தெய்வம் உணர்கிறேன்.
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ട്രാക്കിനെ പറ്റിയാണ് അടുത്ത് പറയാൻ പോകുന്നത്. 2014-ൽ പുറത്തിറങ്ങിയ ഗിബ്രൻ എന്ന സംഗീത സംവിധായകന്റെ സംഗീതത്തിൽ തിരുമണം എന്നും നിക്കാഹ് എന്ന ചിത്രത്തിനു വേണ്ടിയിട്ട് ഷദാബ് ഫരീദിയും ചിന്മയും കൂടെ ചേർന്ന് ആലപിച്ച ഒരു ഗാനമുണ്ട്.
உன் தாரா உன் தாரா நானே உன் தாரா.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം ചിന്മയി പാടിയിട്ടുള്ള തമിഴ് പാട്ടുകളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് കൂടാണ്ട് ഒരുപാടധികം നല്ല പാട്ടുകൾ തമിഴിൽ തന്നെ ചിന്മയി പാടിയിട്ടുണ്ട്. സരസര സാരക്കാറ്റ്, അതേപോലെ 96-ലെ സോങ് കാതലേ കാതലേ എന്നുള്ള സോങ്, അതേപോലെ അതിലെ മറ്റു സോങ്ങുകളും ചിന്മയി തന്നെയാണ് പാടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു തടവേ സൊൽവായ, ഇങ്ങനെ കുറെ നല്ല പാട്ടുകൾ ചിന്മയി പാടിയിട്ടുണ്ട്. ഇതെല്ലാം കൂടാണ്ട് മലയാളത്തിലും ഒരുപിടി നല്ല ഗാനങ്ങൾ ചിന്മയി പാടിയിട്ടുണ്ട്. മലയാളത്തിലും തെലുങ്കിലും ഹിന്ദിയിലായിട്ടൊക്കെ ഒരുപാട് വേറെ ഗാനങ്ങൾ ചിന്മയി പാടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. കാരണം ഈ വീഡിയോയിൽ അതുകൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ ലെങ്ത് ഭയങ്കരമായിട്ട് കൂടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ചിന്മയി പാടിയിട്ട് നിങ്ങളുടെ ഏതാണ് നിങ്ങളുടെ ഇഷ്ടഗാനം, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതാണ് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതേപോലെ ഞാൻ ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് കാണുകയും അതേപോലെ തന്നെ കമൻ്റ് ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബായ്.